വിഷ്ണു പറഞ്ഞായിട്ടൊരു ബന്ധപ്പെടുത്തിയാണ്. അപ്പോൾ ആ ഒരു ബീയിങ്ങിനെ എൻ്റർ പോലും, അതായത് ചിലപ്പോൾ നമ്മുടെ അവസ്ഥ മാത്രമായിരിക്കുമോ, അല്ലെങ്കിൽ മുൻ ജന്മത്തിലെ ആ ഒരു കർമ്മ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ബന്ധപ്പെടുത്തിയാണോ ആ ഒരു ഒരു ബീയിങ്ങിൻ്റെ ഒരു എൻ്റർ വരുന്നത്? അത് അതിനുശേഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബീയിങ് നമ്മുടെ ബോഡിയിൽ പ്രവേശിച്ചിട്ട് ഉണ്ടാകുന്ന ഒരു കാർമിക് കോൺസിക്വൻസ് എന്ന് പറയുന്നത് അതും ഒരു ഒരു ലിങ്ക് ഉണ്ടാക്കുമല്ലേ വീണ്ടും. അത് അനുഭവിക്കേണ്ടി വരുന്ന ആ ബോഡിയിൽ പ്രവേശിച്ച വ്യക്തി മാത്രമോ ആ ഒരു ബീയിങ്ങിന് കൂടി അതിന് കാർമിക് ബന്ധനം ഉണ്ടാക്കുന്നുണ്ടോ?
നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ പൂർവ്വജന്മകൃതമായിരിക്കുന്ന കർമ്മങ്ങളുടെ മാത്രം റിസൾട്ടാണ് എന്ന് ധരിക്കുകയും ചെയ്യരുത്. കാരണം മനുഷ്യന് will power തന്നിട്ടുണ്ട്, മനുഷ്യൻ will power ഉപയോഗിച്ച് ജീവിക്കുകയും ചെയ്യേണ്ടവനാണ്. അതുകൊണ്ട് പലപ്പോഴും അതിൻ്റെ അടിസ്ഥാനപരമായിരിക്കുന്ന ബേസ് എന്ന് പറയുന്നത് കർമ്മങ്ങളുടെ സാധ്യത തന്നെ ആയിരിക്കും, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ അവയൊക്കെ അതിന് അതിലംഘിച്ചുകൊണ്ട് അതിക്രമിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ അതിൻ്റെ മുകളിൽ വരാനുള്ള ഒരു will power ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അല്ലാതെ അതിനകത്ത് ഇതിങ്ങനെ വരാനിരിക്കുന്നതാണ്, ഇതിങ്ങനെ സംഭവിക്കാനിരിക്കുന്നതാണ്, നമുക്കങ്ങനെ ഒരു ദുഃഖം ഉണ്ടാവാനിരിക്കുന്നു, അല്ലെങ്കിൽ നമുക്കങ്ങനെ ഒരു നഷ്ടം വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് പരിതപിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തൊന്നുമില്ല. നമ്മൾ വ്യക്തിപരമായിട്ട് ഓരോ വ്യക്തികളുടെയും ബാലൻസ് ഷീറ്റുകളെടുത്ത് നോക്കിയാൽ ആ ജ്ഞാനത്തിൻ്റേതായ ഒരു ഭൂമികയിലേക്ക് പ്രവേശിക്കാനുള്ള കഴിവ് പലപ്പോഴും ഉണ്ടാകണമെന്ന് പോലുമില്ല. പക്ഷെ ഉണ്ടായിരിക്കുന്നു. അതെങ്ങനെ ഉണ്ടായിരിക്കുന്നു? സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് അവർക്കുണ്ടായിരുന്ന ചെറിയ ഒരു സ്പാർക്കിനെ അവർ വലുതാക്കി ഊതി വലുതാക്കി ഒരു അഗ്നിയായി സൂക്ഷിച്ച് അതുവഴി ജ്ഞാനം സ്വീകരിക്കാനുള്ള ഒരു കഴിവുണ്ടാക്കിയെടുത്തുകൊണ്ടല്ലേ. നമ്മൾ ഉഴപ്പിക്കഴിഞ്ഞാൽ അതുണ്ടാവുമോ? അതുണ്ടാവില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ will power എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെയാണ്. ആ will power ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വരുന്ന ഇത്തരത്തിലുള്ള ഇടപെടലുകളെ അല്ലെങ്കിൽ ഇൻഫർ ഇൻ്റർഫിയറൻസുകളെ അവയെല്ലാം നമ്മൾ തകർത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഒരു പക്ഷേ നമ്മളിൽ നമുക്കുണ്ടാകുന്ന അചഞ്ചലമായൊരു വിശ്വാസം കൊണ്ടായിരിക്കും ഒരു പക്ഷേ സാധ്യമാകുന്നത്. കാരണം നമ്മുടെ മൈൻഡ് ഒരു തരത്തിലുള്ള ഒരു ബലത്തിലോട്ട് അതുകൊണ്ട് കയറ്റുന്നുണ്ട്. അതുകൊണ്ടും ആവാം, അത് മാത്രമാവണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനെ സംശയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ നമുക്കത് വളരെ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം നമ്മൾ ഈ സംശയം നമ്മുടെ വിശ്വാസത്തിൻ്റെ ആണിക്കല്ല് തന്നെ തകർക്കത്തക്കവണ്ണം പ്രവർത്തിക്കാം, പ്രവർത്തിച്ചേക്കാം. അപാരമായിരിക്കുന്ന ഒരു കർമ്മത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് സംഭവിക്കണമെന്നൊന്നുമില്ല.
അവർ ഇതിലൊന്നും കുലുങ്ങാതെ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്ന് പറഞ്ഞ പോലെ നിൽക്കും. പക്ഷെ അത് നമുക്കുണ്ടെന്നങ്ങ് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടേതായ ഒരു തീരുമാനത്തിലെത്തുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ബലമുണ്ടാവണം. എന്തുകൊണ്ട് ഞാനങ്ങനെ ഉറച്ചു നിൽക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള പരിചയം ആ വിഷയത്തിൽ വേണം. മനസ്സിലായില്ലേ? അതുണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാവുള്ളൂ, ഇല്ലെങ്കിൽ അതുണ്ടാവില്ല. നമ്മൾ പലപ്പോഴും നമുക്ക് വ്യക്തമല്ലാത്ത അല്ലെങ്കിൽ ക്ലാരിഫൈഡ് അല്ലാത്ത വിജ്ഞാന ശകലങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ പല തീരുമാനങ്ങളും എടുക്കുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതൊക്കെ. അവയിലേക്ക് പോ അന്വേഷിച്ച് പോകണം. അവരെ അന്വേഷിച്ച് അവയുടെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇഷ്യൂ ഉണ്ടാവുന്നില്ല. അതാണ് അതിനകത്തെ ഏറ്റവും സാധ്യതയുള്ള വിഷയം എന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത്.
അല്ല, ഞാൻ ആ അവസ്ഥയുടെ ഇതിനെപ്പറ്റി ചോദിച്ചു. ഇപ്പോൾ കാർമിക് ആയിട്ടും വേണേ അത് ഇപ്പം നമ്മുടെ ഈ അവസ്ഥ കൊണ്ട് മാത്രം ഈ പറഞ്ഞ കൂട്ട് അങ്ങനെ ഇപ്പോൾ ദുഃഖിച്ചിരിക്കുന്നു, ആ ഒരു ദുഃഖ അവസ്ഥയിലുള്ള കുറേ ബീയിങ്സിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ ചിലപ്പോൾ ആ ബീയിങ്ങുമായിട്ടുള്ളൊരു പൂർവ്വജന്മത്തിൻ്റെ, അല്ല ഞാൻ ആ ഒരു ഭയഭീതിയുടെ ഇത് കൊണ്ടല്ല ഞാൻ ചോദിച്ചത്, അങ്ങനെയും ഒരു ചാൻസ് ഉണ്ടല്ലോ എന്നുള്ള രീതിക്കാണ്. പിന്നെ അത് കഴിഞ്ഞുള്ള സാറേ ഞാൻ അതിൻ്റെ ഒരു ഇതാണ് ചോദിച്ചത്. ഇപ്പോൾ അത് ഈ ആ ഒരു കർമ്മം ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി, അപ്പോൾ അതിൻ്റെ ആ കോൺസിക്വൻസ് അനുഭവിക്കേണ്ടി വരുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ എൻ്റെ ശരീരത്തൊരു വ്യക്തി കടന്നുകൂടി നോക്കുക, അപ്പോൾ അതിൻ്റെ ഞാനെന്ന വ്യക്തി ഈ പറയും ബീയിങ്ങും അത് ആ ഒരു ലിങ്ക് ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതും അനുഭവിക്കേണ്ടി വരുന്ന രണ്ടുപേർക്കും അതിനുള്ള ഒരു ഇതില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
നമ്മൾ ഈ ചെയ്യുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഇപ്പോൾ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ഉണ്ണി ഇപ്പോൾ സൈനിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളിൽ ഏർപ്പെടുമ്പോൾ ആരെയും വിഷമിപ്പിക്കാതിരിക്കാൻ സാധിക്കുമോ? പറ്റുമോ? ആരെങ്കിലുമൊക്കെ വിഷമിക്കും. പക്ഷെ വിഷമിക്കുമെങ്കിലും അതിനേക്കാളും മഹത്തായിരിക്കുന്ന മറ്റൊരു കാര്യത്തിനെ നമ്മൾ കാണുന്നു. ഒരു സമൂഹ നന്മയോ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ഒരു നന്മയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മറ്റ് വലിയ വലിയ കാര്യങ്ങൾ ഒരു വ്യക്തിയേക്കാൾ കൂടുതൽ അവിടെ കണക്കാക്കപ്പെടുന്നത് കൊണ്ടാണ് സാധൂകരിക്കപ്പെടുന്നത്. ഒരു ന്യൂറോട്ടിക്കിനെ പോലെ അത്തരത്തിലുള്ള വിഷയത്തിലുള്ള സൂക്ഷ്മമായ ചിന്ത നമുക്കുണ്ടെങ്കിൽ ഒരുപക്ഷെ ഒരു കർത്തവ്യവും ചെയ്യാൻ സാധിക്കില്ല, രാജിവെച്ചിട്ട് തന്നെ മാറേണ്ടി വരും. ധർമ്മം അധർമ്മം, അയാൾ ഒരു അധർമ്മം ചെയ്യുന്നതിന് കാരണമുണ്ട്, കാരണങ്ങളുണ്ട് അധർമ്മം ചെയ്യുന്നതിന്. അപ്പോൾ ആ കർമ്മങ്ങൾ വെച്ച് ആ കാരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ അയാൾ പാവമല്ലേ എന്ന് വിചാരിക്കാം, തെറ്റൊന്നുമില്ല. പക്ഷെ അവിടെ ആ ധർമ്മം അധർമ്മത്തെ ശിക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ളൊരു താല്പര്യം ഉണ്ടാകുന്നത് നമ്മുടെ ധർമ്മമാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മളത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പം അതുപോലെ ഈ വിഷയങ്ങളിൽ നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബൗദ്ധികമായിരിക്കുന്ന ഒരു പിൻബലം അതിന് വേണം, ബൗദ്ധികമായ പിൻബലം വേണം. അതെപ്പോഴും ഉണ്ടാക്കി എടുക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം. അല്ലാതെ ചുമ്മാ ആരെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നു പറഞ്ഞിട്ടോ നമ്മൾ പോസിറ്റീവായിട്ടും ചിന്തിക്കണ്ട, നെഗറ്റീവായിട്ടും ചിന്തിക്കണ്ട. നമ്മുടേതായ തീരുമാനം അവിടെ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതാണ് ആവശ്യം.